എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 നവംബർ മാസം തുലാക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. ചിത്തിരയുടെ രണ്ടാമത്തെ പകുതിയും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗം ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് തുലാക്കൂറിലുള്ളത്. തുലാക്കൂറുകാരെ സംബന്ധിച്ചിട്ട് വളരെ പ്രതികൂലമായ ഒരു ഘട്ടം കടന്ന് 2025 മെയ്യോടുകൂടി ഒരു അനുകൂലമായ സമയത്തിൽ കടന്ന ഒരു രാശിയാണ് തുലാം രാശി. ഈ വർഷം ഏറ്റവും കൂടുതൽ അനുകൂല ഫലങ്ങൾ ലഭിക്കുന്ന, അല്ലെങ്കിൽ ഈ ഒരു വ്യാഴമാറ്റം ഏറ്റവും അനുകൂല ഫലങ്ങൾ നൽകുന്ന ഒരു രാശിയും കൂടിയാണ് തുലാം രാശി എന്ന് പറയുന്നത്. ഇവർക്ക് അഷ്ടമത്തിലെ വ്യാഴവും അതുപോലെ തന്നെ അഞ്ചിലെ ശനിയും വളരെ ബുദ്ധിമുട്ടുകൾ വരുത്തിയിരുന്നു. 2025 മെയ് മാസത്തിന് മുമ്പിലേക്ക് പിറകിലേക്കൊരു വർഷം വളരെ ബുദ്ധിമുട്ടേറിയ ഘട്ടത്തിലൂടെ വളരെ എന്താ പറയുക, വളരെ അപകടകരവും ബുദ്ധിമുട്ട് നിറഞ്ഞതുമായ യാതനകളിലൂടെ കടന്നുപോയ ഒരു രാശിക്കാരാണ് ഈ തുലാം രാശിക്കാർ. അവർക്ക് മനസ്സിന് ശനി മനസ്ഥാനത്ത് സഞ്ചരിച്ചപ്പോൾ മനസ്സിന് വലിയ വിഘാതമുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ, വളരെ ആഘാതമുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ സംഭവിച്ചു കാണും അവരുടെ ജീവിതത്തിൽ. അവർ പോലും മറക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സംഭവിച്ചു കാണും. അതുമൂലം അവർക്ക് ഡിപ്രഷൻ, വിഷാദം, അങ്ങനെയുള്ള ആങ്സൈറ്റി ഡിസോർഡർ, പല പല മാനസികമായ അസ്വസ്ഥതകളൊക്കെ അവർക്ക് അനുഭവത്തിൽ വന്ന് കാണാം. ചിലർക്കൊക്കെങ്കിലും ചികിത്സയും അല്ലെങ്കിൽ മറ്റ് വൈദ്യസഹായവും കൗൺസിലിങ്ങും ഒക്കെ വേണ്ടി വന്ന ആൾക്കാരും ആ തുലാം രാശിയിലുണ്ടാവാം. അങ്ങനെ ഇവർ വളരെ പ്രതീക്ഷയോടെയാണ് 2025 എന്ന വർഷം മെയ് മാസത്തോടെ വ്യാഴത്തിൻ്റെ ഭാഗ്യസ്ഥാനത്തേക്കുള്ള മാറ്റം അത്യന്തം ഗുണകരമായൊരു സ്ഥിതിയാണ് വ്യാഴം ഭാഗ്യത്തിൽ സഞ്ചരിക്കുമ്പോൾ. അങ്ങനെ ഇവർക്ക് മാർച്ച് മാസത്തോടുകൂടി ശനിയും അനുകൂലനാണ്. അതുപോലെ തന്നെ മെയ് മാസത്തോടെ വ്യാഴവും അനുകൂലമായിട്ട്, വളരെ അനുകൂലമായിട്ട് വന്നു. പക്ഷേ അത് അത്രയും കാലം അതിൻ്റെ ഗുണങ്ങൾ ഒരുമിച്ച് കിട്ടിയില്ല. ജൂലൈ മാസത്തോടെ ശനി വക്രത്തിൽ പോയത് കൊണ്ടിട്ട് ഇവർക്കതിൻ്റെ ആ ഒരു വ്യാഴം ഭാഗ്യത്തിൽ സഞ്ചരിക്കുന്ന ഒരു വർഷത്തിലെ ഒരു പ്രധാനപ്പെട്ട കുറച്ച് മാസങ്ങൾ, ഒരു 3-4 മാസങ്ങൾ അവർക്ക് ശനിയുടെ സ്ഥിതി കൊണ്ടിട്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതായിട്ട് മാറി. ജൂലൈ പകുതിയോടെ അവർക്ക് ആ മെയ് പകുതിയോടുകൂടി ജൂലൈ പകുതി വരെ 2 മാസം നല്ല മാറ്റങ്ങളൊക്കെ അനുഭവത്തിൽ വന്നു. വളരെ ഊർജ്ജസ്വലമായിട്ടും വളരെ പ്രതീക്ഷയോടുകൂടിയൊക്കെ ഇരുന്നിരുന്നുവെങ്കിൽ കൂടി വീണ്ടും ചില തടസ്സങ്ങളൊക്കെ ശനി മനസ്ഥാനത്തേക്ക് വക്രം ചെയ്യുമ്പോൾ വരും. അങ്ങനെ അതൊക്കെ വന്ന് വളരെ ഒരു നമ്മുടെ പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ എത്തിയില്ല, എന്നാൽ കുറച്ചൊക്കെ വരികയും ചെയ്തു, നമുക്ക് ആ വേണ്ട പോലെ ആയില്ല. അങ്ങനെ ഒരു തൃപ്തികരമല്ലാത്ത അവസ്ഥയിലാണ് നിലവിൽ തുലാം രാശിക്കാരുടെ ഒരു സ്ഥിതി. ഈ ശനി ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ ശനി എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ സ്ഥിതി അനുകൂലമാവേണ്ടത് പൊതുവിലുള്ളൊരു പുരോഗതിക്ക് വളരെ ആവശ്യമാണ്. അങ്ങനെ വന്നില്ല എന്നുണ്ടെങ്കിൽ മറ്റു സ്ഥിതികളൊക്കെ പ്രതിരോധിക്കുന്ന പോലെ അതിൻ്റെ ഒരു തൃപ്തികരമായൊരു അനുഭവത്തിലേക്ക് എത്തണമെന്നില്ല. അപ്പോൾ അങ്ങനെ ശനിയുടെ വക്രം ഈ രാശിക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ മാനസികമായിട്ട്, പ്രത്യേകിച്ച് നമുക്ക് എന്തൊക്കെ തന്നെ അനുഭവങ്ങൾ ഭൗതികമായിട്ടുണ്ടെങ്കിലും മനസ്സിനെ ആണത് എല്ലാം തന്നെ ബാധിക്കുന്നത്. മനസ്സിലൂടെയാണ് ഒരു തൃപ്തി എന്നൊരവസ്ഥ നമുക്ക് ഉണ്ടാകുന്നത്. അത് ആ ഭാവത്തിലൊരു വളരെ പാപത്വം കൽപ്പിക്കുന്ന ശനിയെ പോലൊരു ഗ്രഹം ഇങ്ങനെ നിൽക്കുമ്പോൾ അത് വളരെ ഒരു നമുക്കതിനെ അനുഭവവേദ്യമാകുന്നതിന് ഒരുപാട് പരിമിതികളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ദോഷം ഇവർക്ക് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നു, ശനിയുടെ വക്രഗതി.
ആ ദോഷം കാരണം ഇവർക്ക് നല്ല ഫലങ്ങളൊക്കെ വരുന്നെങ്കിൽ കൂടെ അത് നമുക്കില്ലാതെ അനുഭവത്തിൽ വരാതെ പോകുന്നൊരവസ്ഥ. പിന്നെ പ്രത്യേകിച്ച് ചൊവ്വയൊക്കെ കന്നിരാശിയിൽ സഞ്ചരിച്ച കാലത്തൊക്കെ സാമ്പത്തികമായിട്ട് രണ്ടാം ഭാവപതി 12-ൽ പോയി നിൽക്കും. അപ്പോൾ ചിലവ്, ഒരുപാട് ധനം ചോർന്നു പോകുന്ന അവസ്ഥകളൊക്കെ ഇവർക്ക് വന്നു കാണും. പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള നഷ്ടങ്ങൾ സംഭവിക്കുക, ധനം ചോർന്നു പോവുക, അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് നമ്മുടെ സ്വയം ആത്മവിശ്വാസക്കുറവും അങ്ങനെയൊക്കെ വരും സംഭവിക്കുക. അപ്പോൾ അതൊക്കെ നമ്മുടെ മനസ്സിനെ കൂടുതലായിട്ട് ബാധിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ ഈ ശനിയുടെ വക്രത്തിലൂടെ ചൊവ്വയുടെ സ്ഥിതിയൊക്കെ അങ്ങനെ വന്നുകൊണ്ടിട്ട് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ, ധനം ചോർന്നു പോവുക, അങ്ങനെയൊക്കെയുള്ള അവസ്ഥകളൊക്കെ ഇവരെ സംബന്ധിച്ചുണ്ട്. പ്രതീക്ഷിക്കാത്ത നഷ്ടങ്ങൾ സംഭവിക്കുകയൊക്കെ അത് നമ്മുടെ ആശങ്കയെ വർദ്ധിപ്പിക്കുന്ന ഒരു സ്ഥിതികളാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു ഇതാണ് പൊതുവിൽ ഈ രാശിക്കാരുടെ അവസ്ഥ. നല്ലതാണ് സമയമെങ്കിൽ കൂടി അത് പൂർണ്ണമായി അനുഭവിക്കാൻ കഴിയാത്തൊരവസ്ഥ, അല്ലെങ്കിൽ അത് പൂർണ്ണമായി നമ്മളിലേക്ക് എത്താനും ആ ഒരു പൂർണ്ണത നമുക്ക് ഫീൽ ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സ്ഥിതിയിലാണ് ഇവർക്ക് കഴിഞ്ഞ മാസം വ്യാഴത്തിൻ്റെ അതിചാരം സംഭവിച്ച് വ്യാഴം കർമ്മഭാവത്തിലേക്ക് പോകുന്നു. കർമ്മഭാവത്തിലേക്ക് വ്യാഴം പോകുമ്പോൾ കർമ്മത്തിൽ ചില വെല്ലുവിളികൾ വരാം, അങ്ങനെയാണ് പൊതുവിൽ. പക്ഷേ ഇവിടെ അത് വ്യാഴത്തിൻ്റെ ഉച്ചക്ഷേത്രമായതുകൊണ്ട് വളരെയധികം ഗുണങ്ങളെ കൂടിയാണ് പറയേണ്ടത്. ചെറിയ വെല്ലുവിളികളും എന്നാൽ ഒത്തിരി ഗുണങ്ങളുമാണ് പറയേണ്ടത്. അപ്പോൾ അങ്ങനെ നിലവിൽ വ്യാഴ അതിചാരത്തിലാണ് ഈ വക്രം പ്രാപിക്കാൻ വേണ്ടി പോകുന്നത് രണ്ട് രാശികളിൽ. ആദ്യം കർക്കിടക രാശിയിൽ, പിന്നീട് മിഥുന രാശിയിലും വക്രത്തിൽ വരും വ്യാഴം. അപ്പോൾ ശനി ഈ മാസം അവസാനം വക്രം വെടിയും. അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരവസ്ഥയിൽ നമുക്ക് തുലാം രാശിക്കാരുടെ പൊതുവിലുള്ള ഫലങ്ങൾ എപ്രകാരമാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇവർക്ക് സൂര്യൻ ഇവരുടെ ജന്മരാശിയിലും തുടർന്ന് രണ്ടാം രാശിയിലുമാവുന്നത് ഒരു മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ വളരെയധികം ആശ്വാസം നൽകുന്നൊരു സ്ഥിതിയാണ്. അതുപോലെ ബുധൻ രണ്ടാം ഭാവത്തിൽ നിന്ന് വക്രം ചെയ്ത് ജന്മരാശിയിലേക്ക് വരുമ്പോൾ നവംബർ മാസത്തിൻ്റെ അവസാനം ചില ആശയവിനിമയപരമായിട്ടുള്ള ചില കുഴപ്പങ്ങളോ ചില പോരായ്മകളോ ഒക്കെ വരാം. അതുകൊണ്ടിട്ട് മാസത്തിൻ്റെ അവസാന ആഴ്ച റിട്ടേൺ കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഓറൽ കമ്മ്യൂണിക്കേഷനൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. തൊഴിൽപരമായിട്ട് പ്രത്യേകിച്ചും റിട്ടേൺ കമ്മ്യൂണിക്കേഷൻ വളരെയധികം ശ്രദ്ധ തീർച്ചയായിട്ടും ചെലുത്തേണ്ടതാണ്. അങ്ങനെ അപ്പോൾ ചൊവ്വ രണ്ടാം ഭാവത്തിൽ ഇവർക്ക് ചൊവ്വയുടെ സ്ഥിതി രണ്ടാം ഭാവത്തിൽ നിലവിൽ വന്നു കഴിഞ്ഞു. അപ്പോൾ ധനാധിപൻ രണ്ടാം ഭാവത്തിൻ്റെ അധിപൻ രണ്ടാം ഭാവത്തിൽ തന്നെ. അപ്പോൾ 7ഉം 2ഉം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് സാമ്പത്തികമായിട്ടുള്ള ഒരു ഉണർവിനും അഭിവൃദ്ധിക്കും കാരണമാകും തുലാം രാശിക്കാരെ സംബന്ധിച്ചിട്ട്. അതുപോലെ തന്നെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു നമുക്ക് ചില പ്രത്യേകമായിട്ടുള്ള ചില ആശയങ്ങൾ തോന്നുകയോ ഒക്കെ, പ്രത്യേകം ബുദ്ധിസ്ഥാനം കൂടിയാണ്, സന്താനസ്ഥാനം കൂടിയാണ്. അപ്പോൾ സന്താനങ്ങൾക്ക് ചില അരിഷ്ടതകളുണ്ടാവുക, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പ്രത്യേകതരമായിട്ടുള്ളൊരു നൂതന പ്രവർത്തന പദ്ധതി തോന്നുക, ഒക്കെ രാഹുവിനെ കൊണ്ട് പറയാം.
ശുക്രൻ ജന്മരാശിയിൽ നിൽക്കുന്നത് ഈ മാസം ഏകദേശം അവസാനം വരെയും നവംബർ 26 വരെയും ശുക്രൻ തുലാം രാശിയിലാണ്. തുലാം രാശിയിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് അനുകൂലമായിട്ടുള്ള ഫലങ്ങളെ പറയണം. വസ്ത്രാഭരണ ലാഭം, വസ്ത്രാഭരണ സൗഖ്യം, അതുപോലെ തന്നെ ഇഷ്ടഭക്ഷണ ലാഭം, ഇഷ്ടഭക്ഷണ സൗഖ്യം ഒക്കെ പറയാം. പ്രത്യേകമായിട്ടുള്ള ചില വിരുന്ന് സൽക്കാരങ്ങളിൽ പങ്കെടുക്കാനിട വരിക, അങ്ങനെ വിശേഷപ്പെട്ട ഭക്ഷണങ്ങളും വസ്ത്രങ്ങളും അണിയാനും ഒക്കെ ഭക്ഷണങ്ങൾ ആസ്വദിക്കാനൊക്കെയുള്ള യോഗങ്ങളുണ്ടാവുക ഒക്കെ അതിനകത്ത് പറയാം. പ്രണയ പങ്കാളിയിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നുമൊക്കെ മാധുര്യം കലർന്ന അനുഭവങ്ങളുണ്ടാവുക, ബന്ധം ഊഷ്മളമാവുകയും ഗാഢമാവുകയും ചെയ്യുക ഒക്കെ ശുക്രൻ്റെ ആ സ്ഥിതി കൊണ്ടിട്ട് പറയാവുന്ന നല്ല ഫലങ്ങളാണ്. എന്തൊക്കെ തന്നെ ദോഷങ്ങൾ ഉള്ള സമയമാണെങ്കിൽ കൂടി ശുക്രൻ ജന്മരാശിയിൽ നിൽക്കുമ്പോഴോ ഏഴിൽ നിന്ന് ജന്മത്തെ രാശിയെ വീക്ഷിക്കുമ്പോഴൊക്കെ മധുരതരമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നതുകൊണ്ട് ഒരു പരിധിയിൽ കൂടുതലൊരു ദോഷങ്ങളും അവർക്ക് അനുഭവത്തിൽ വരില്ല. വന്നാൽ പോലും അത് അതിനെ അതിജീവിച്ച് മുമ്പോട്ട് പോകാൻ വേണ്ടി കഴിയും. അങ്ങനൊരു അനുഗ്രഹം ശുക്രൻ്റെ ഈ എങ്കിൽ പോലും പ്രണയപരമായ വിഷയങ്ങളിൽ ചില അനിഷ്ട സംഭവങ്ങൾക്കും ഈ സ്ഥിതികൾ രണ്ടും കാരണമാണ്. എങ്കിലും കൂടുതലും നല്ല ഗുണങ്ങൾ തന്നെയാണ് പറയേണ്ടത്. ആറാം ഭാവത്തിൽ വക്രത്തിൽ നിൽക്കുന്ന ശനി വക്രത്തിലാണ് അതിൻ്റെ വക്ര എങ്കിലും ആ വക്രം വെടിയുന്നതിൻ്റെ ആരംഭം എന്ന് പറയുന്നത് ആ വക്രഗതിയുടെ ഒരു രൂക്ഷത കഴിഞ്ഞ മാസം മുതൽ പകുതി മുതൽ കുറഞ്ഞു കുറഞ്ഞു വന്നിരിക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ ഈ മാസം അത് കാര്യമായിട്ടുള്ളൊരു ദോഷം ശനിയുടെ ആ വക്രം കൊണ്ട് പറയേണ്ടതായിട്ടില്ല. വ്യാഴം ഈ പറഞ്ഞ പോലെ തന്നെ പത്താം ഭാവത്തിൽ ഉച്ചനായിട്ട് നിൽക്കുന്നതുകൊണ്ടിട്ട് തൊഴിൽപരമായിട്ട് പുതിയ സാധ്യതകളും തൊഴിൽ പുതിയ അവസരങ്ങളും ഒക്കെ വന്നു ചേരാം. എങ്കിലും ചെറിയ ചെറിയ ചില വെല്ലുവിളികളും പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് നവംബർ മാസം 11-ന് കർടകൻ രാശിയിൽ ഉച്ചനായി നിൽക്കുന്ന വ്യാഴം വക്രഗതിയിൽ പോകുന്നതുവരെയുള്ള ആദ്യത്തെ ഒരു 10 ദിവസം അല്പം ശാന്തമായിട്ട് കാര്യങ്ങളെ നേരിടാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വളരെ ശ്രദ്ധാപൂർവം ആദ്യത്തെ 10 ദിവസം വളരെ ശ്രദ്ധാപൂർവം വളരെ ശാന്തമായിട്ടും വളരെ ആത്മസംയമനത്തോടും കൂടി തൊഴിൽപരമായ കാര്യങ്ങൾ പ്രത്യേകിച്ച് ഇടപെടുക. നമുക്ക് 11-ാം തീയതിക്ക് ശേഷം ഒരു അനുകൂലമായ മാറ്റത്തിൻ്റെ ആരംഭമാണ് ഇവരെ സംബന്ധിച്ചിട്ട്. കാരണം വ്യാഴം വക്രഗതിയിൽ ആ രാശിയിൽ ചെയ്യുമ്പോൾ ഭാഗ്യത്തിൻ്റെ ഫലമാണ് വീണ്ടും. അപ്പോൾ അതിന് ആ വക്രം അവസാനിച്ച് അടുത്ത രാശിയിലേക്ക് വ്യാഴം പ്രവേശിക്കുമ്പോൾ, മിഥുന രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ വീണ്ടും ശനി അനുകൂലമായിട്ട് വരുന്നതുകൊണ്ട് ഇവർക്ക് ഒരു ലോങ് ടൈം ഒരു ഗ്രോത്തിൻ്റെ സമയമാണ് ആരംഭിക്കുന്നത്. ഒരു ദീർഘകാലത്തേക്കുള്ളൊരു നല്ല അഭിവൃദ്ധിയുടെ സമയമാണ് ആരംഭിക്കുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫേസാണ് ഇനി വരുന്നത്. കാരണം ഇനി വരുന്ന ഏകദേശം ഒരു വർഷത്തിന് മുകളിൽ 1.5 വർഷത്തേക്ക് ഇനി ശനിയുടെ വക്രം അതിചാരമൊന്നും വരുന്നില്ല. ശനി വളരെ സ്ട്രോങ് ആയിട്ട് 6 എന്ന ഭാവത്തിൽ നിൽക്കുകയാണ്. ഇവരുടെ ഋണരോഗ ശത്രുസ്ഥാനത്ത് നിൽക്കുന്ന ശനി വളരെ ശക്തമായൊരു നിലയാണത്, 6-ൽ നിൽക്കുന്ന ശനി. അപ്പോൾ അത് ഇനി ഒരു തരത്തിലുള്ള അങ്ങനെയുള്ള ഗ്രഹമാറ്റങ്ങളൊന്നുമില്ല, തുടർച്ചയായിട്ട് അതങ്ങനെ നിൽക്കും. അപ്പോൾ അത് വളരെ അനുകൂലമായ ഒരു സമയത്തിലേക്കാണ് ഈ രാശിക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. വ്യാഴത്തിൻ്റെ വക്രം മിഥുനൻ രാശിയിൽ വരുന്ന അത്ര കണ്ട് അനുകൂലമല്ലെങ്കിൽ കൂടി അതും ഇവരെ സംബന്ധിച്ചിട്ടൊരു വളർച്ചയുടെ ഒരു പാതയിലേക്ക് തന്നെയാണ് നയിക്കുന്നത്. ഒരു തരത്തിലുള്ള ഇവരുടെ ആ ഗ്രോത്തിനെ തടസ്സപ്പെടുത്തുന്ന ഒരു പ്ലാനറ്ററി പൊസിഷൻസും ഇല്ല. 11-ാം ഭാവത്തിൽ നിൽക്കുന്ന കേതുവും വളരെ അനുകൂല ഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ അതൊക്കെ ലാഭവും ഭാഗ്യവും ഒക്കെ തന്നെയാണ് കാണിക്കുന്നത്. ഇവരെ സംബന്ധിച്ചിട്ട് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി വന്നിരുന്ന ആശങ്കകളും ഭയവും ഒക്കെ പാടെ മാറുന്നതാണ് നവംബർ മാസം അവസാനത്തോടെ അനുഭവത്തിൽ വരുന്നത്. പിന്നീട് ആ അനുഭവം ഒരിക്കലും അങ്ങനെ ആശങ്ക എന്നൊരവസ്ഥയിലേക്കും ഇവരിനി പോകുന്നില്ല. ഇവർക്കിനി ഒരു ഉയർച്ചയുടെ ഘട്ടത്തിലേക്കാണ് പോകുന്നത്. ഏകദേശം കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഒരു മാർച്ചോടുകൂടി ഒരു വിജയത്തിലേക്ക് എത്തുന്ന ഒരു അവസ്ഥയാണ് തുലാം രാശിക്കാർക്ക് കാണുന്നത്. നമ്മൾ നേരത്തെ പ്രവചിച്ചതുപോലെ തന്നെ ആ ഭാഗ്യത്തിലെ വ്യാഴത്തിൻ്റെയും ആറിലെ ശനിയുടെയും കൂടിയിട്ടുള്ള ആ ഒരു വിജയത്തിലേക്കാണ് ഇനി ഇവരുടെ ഒരു യാത്ര. ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ടുള്ള ആശങ്കകളിൽ നിന്ന് ഒരു പല പാഠങ്ങളും പഠിച്ചിട്ടുണ്ടാവും അവർ. അതിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തി മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. ഒരു വിജയം നിങ്ങൾക്കായി കാത്തിരിക്കുന്നു കുറച്ച് മാസങ്ങൾക്ക് ശേഷം. അപ്പോൾ ഇവർക്ക് കഴിഞ്ഞ മാസങ്ങൾ അനുഭവിച്ചിരുന്ന ആശങ്കകളിൽ നിന്നൊക്കെ ഒരു പൂർണ്ണ മോചനവുമായിട്ടും അഭിവൃദ്ധിയുമായിട്ടാണ് നവംബർ മാസത്തിൻ്റെ വരവ്. ചെയ്യേണ്ട പരിഹാരങ്ങൾ: ശനിയുടെ വക്രം തുടരുന്നതിനാൽ കഴിയുന്ന ശനിയാഴ്ചകളിലൊക്കെ ശാസ്താക്ഷേത്രങ്ങൾ ദർശിച്ച് നീരാഞ്ജനം, നെയ്വിളക്ക്, എള്ളുകിഴി, എള്ളുപായസം തുടങ്ങിയ വഴിപാടുകൾ നടത്തുക. ഇതല്ലെങ്കിൽ ശനീശ്വര അല്ലെങ്കിൽ ശിവക്ഷേത്രത്തിൽ പിൻവിളക്ക്, ധാര, കൂളമാല എന്നിവ നടത്തുക. കേരളത്തിൽ ശനീശ്വര ക്ഷേത്രങ്ങൾ കുറവായിരിക്കും, തമിഴ്നാട് കർണാടകയാണ് കൂടുതലുള്ളത്. അവിടെ ഉള്ളവർക്ക് അവിടെയും നീരാഞ്ജനം, നെയ്വിളക്കൊക്കെ നടത്താവുന്നതാണ്. ഇതുമല്ലെങ്കിൽ ആഞ്ജനേയ സ്വാമിക്ക് വെറ്റിലമാല, വടമാല, കുങ്കുമാർച്ചന എന്നീ വഴിപാടുകൾ നടത്തുക. ശനീശ്വരൻ എന്ന് പറയുന്നത് ശിവഭക്തനായിരുന്നു എന്നതുകൊണ്ടാണ് ശിവപ്രീതി വരുത്താൻ പറയുന്നത്. ശിവപ്രീതി വരുത്തുന്നവരെ ശനി ഉപദ്രവിക്കില്ല എന്നൊരു വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ ഹനുമാൻ സംരക്ഷിക്കുന്നവരെയും ശനി ഉപദ്രവിക്കില്ല എന്നൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് ഹനുമാൻ ക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും അതുപോലെ ശാസ്താ ക്ഷേത്രത്തിലെ പോലെ തന്നെ ശനിപ്രീതികരമായ വഴിപാടുകൾ നടത്താൻ വേണ്ടി പറയുന്നത്. വ്യാഴത്തിൻ്റെ സ്ഥിതി ഇവർക്ക് 10 എന്ന ഭാവത്തിലായതുകൊണ്ടും വക്രം അനുകൂലമാണ്. എങ്കിലും ആഴ്ചയിലൊന്ന് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശിക്കുക. യഥാശക്തി വഴിപാടുകൾ, പ്രത്യേകിച്ച് വഴിപാടുകൾ ആവശ്യമില്ലെങ്കിൽ പോലും യഥാശക്തി വഴിപാടുകൾ, തൃക്കൈവീണ പാൽപ്പായസം, മഞ്ഞപ്പട്ട്, തുളസിമാല ചാർത്ത് തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുന്നത് അഭിവൃദ്ധികരമായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും പൊതുവിൽ ഇവരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ടുള്ള ആശങ്കകളൊക്കെ നീങ്ങി എല്ലാം ഒരു തെളിഞ്ഞു വരുന്നതായിട്ടൊക്കെ, പ്രത്യേകിച്ച് തൊഴിൽ മേഖലയിലൊരു വ്യക്തത വരുന്നതായിട്ടും ഇവർക്ക് കർമ്മ പദ്ധതി, ഇവരുടെ ഒരു പ്രവർത്തന പദ്ധതിക്കൊക്കെ കൃത്യമായൊരു രൂപരേഖ ഉണ്ടാകുന്നു. വളരെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതായിട്ടും ഇവരുടെ കാര്യങ്ങൾ ക്രമേണ ഒരു വിജയത്തിലെത്തുന്നതായിട്ടുമാണ് ഇനിയുള്ള സമയത്തിൽ മനസ്സിലാക്കേണ്ടത്, പ്രത്യേകിച്ച് തടസ്സങ്ങളൊന്നും ഇല്ലാതെ തന്നെ. അപ്പോൾ അതാണ് ഇവരുടെ ഒരു സമയത്തിൻ്റെ, നവംബർ മാസ സമയത്തിൻ്റെ ഒരു രൂപരേഖയും അതുപോലെ തന്നെ അതിൻ്റെ ഫലവും അതിൻ്റെ പരിഹാരങ്ങളും തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ തുലാക്കൂറുകാർക്ക് ഭാഗ്യവും അഭിവൃദ്ധിയും അതുപോലെ തന്നെ ആശങ്കകളിൽ നിന്ന് മോചനവുമായി കടന്നു വരുന്ന നവംബർ മാസത്തിൽ നല്ല ഫലങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.